Kozhikode palayam market Kalluthan കടവിലേക്ക് മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. വ്യാപാരികളുടെ പ്രതിഷേധത്തിനിടെ kozhikode കല്ലുത്താൻ കടവിൽ കടമുറികളുടെ നറുക്കെടുപ്പ് ഇന്ന് നടന്നു. നൂറ്റി അൻപത്തിമൂന്ന് കടകളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് എണ്ണത്തിന്റെ നറുക്കെടുപ്പാണ് നടന്നത്. ഭൂരിഭാഗം വ്യാപാരികളും നറുക്കെടുപ്പ് ബഹിഷ്കരിച്ചു. തൊഴിലാളികളും വ്യാപാരികളും കല്ലുത്താൻ കടവിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. നറുക്കെടുപ്പിന് മുൻപ് തന്നെ സ്വന്തക്കാർക്ക് ഇഷ്ടസ്ഥലത്ത് കടമുറികൾ നൽകിയെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്.
kozhikode നഗരത്തിന്റെ പൈതൃകവും സംസ്കാരവും ഒക്കെ അടയാളപ്പെടുത്തിയിരിക്കുന്ന പാളയം മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കല്ലുത്താൻ കടവിൽ അഞ്ചര ഏക്കർ സ്ഥലത്താണ് പുതിയൊരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കെട്ടിടത്തിന്റെ പ്രവൃത്തി ആരംഭി നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. അതിന്റെ നറുക്കെടുപ്പാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തൊഴിലാളികളുടെയും അതോടൊപ്പം തന്നെ വ്യാപാരികളുടെയും ഭാഗത്തുണ്ട്. കാരണം ഇന്ന് നിരവധി തൊഴിലാളികളും അതോടൊപ്പം തന്നെ വ്യാപാരികളും ഈ മേഖലയിലേക്ക് വരികയും ഇവിടെ ഈ ഇന്ന് നടക്കുന്ന നറുക്കെടുപ്പുമായി സഹകരിക്കില്ല, അത് ബഹിഷ്കരിക്കുകയാണെന്നൊക്കെ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഒരു പ്ലാനും ഇല്ലാതെ കോർപ്പറേറ്റുകൾക്ക് തീരെ എഴുതി കൊടുക്കുന്ന ഒരു വ്യവസ്ഥ, ആ വ്യവസ്ഥിതിയാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഈ നമ്മുടെ വെജിറ്റബിൾ മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഒരാളുകളും ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കില്ല, ഫ്രൂട്ട്സ് അസോസിയേഷൻ്റെ ആളുകളോ ഈ സംഘടനയിൽ ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കില്ല. ഈ നറുക്കെടുപ്പ് ബഹിഷ്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുമാണ് ഈ പ്രകടനം വന്നിരിക്കുന്നത്.
ഏതായാലും നൂറ്റി അൻപത്തി മൂന്ന് കടകളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് മുറികളാണ് ഇന്നിപ്പോൾ നറുക്കെടുപ്പ് നടക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് കടന്നാൽ നമുക്കറിയാം വലിയ തരത്തിലുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആധുനിക സംവിധാനങ്ങളോട് കൂടിയാണ് ഇവിടെ ഈ കെട്ടിടങ്ങൾ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതും മുറികളൊക്കെ തയ്യാറാക്കിയിരിക്കുകയും ചെയ്തത്. പല അളവിലുള്ള മുറികളാണ്. അതായത് നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ മുന്നൂറും നാനൂറും അഞ്ഞൂറും സ്ക്വയർ ഫീറ്റ് വരെയുള്ള വലിപ്പത്തിലുള്ള മുറികളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത മാസം ആദ്യം തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും പാളയം മാർക്കറ്റിലെ തൊഴിലാളികൾ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. അവർ ഇങ്ങോട്ട് മാറാൻ തയ്യാറല്ല എന്നുള്ളത് കൃത്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷൻ ഏതെങ്കിലും തരത്തിൽ തൊഴിലാളികളുമായോ അല്ലെങ്കിൽ വ്യാപാരികളുമായോ ചർച്ച നടത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. മാധ്യമങ്ങളെയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും ഒക്കെ കോർപ്പറേഷൻ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും കല്ലുത്താൻ കടവിലെ റോഡാണ്, റോഡ് സൗകര്യമാണ് അവർ പ്രധാനം ഉന്നയിക്കുന്ന കാര്യം. ഇവിടെയും റോഡ് സൗകര്യങ്ങളില്ല, വാഹന ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ ഇവിടെയും ഉണ്ട് എന്ന് അവർ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയൊരു പ്രതിഷേധം തൊഴിലാളികളുടെയും വ്യാപാരികളുടെയും ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് കെട്ടിടത്തിന്റെ നറുക്കെടുപ്പടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അടുത്ത മാസം ആദ്യമായിരിക്കും ഇതിന്റെ ഉദ്ഘാടനം എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഷനിൽ കണ്ണനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.